സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ, നമ്മുടെ മലയാളത്തിന്റെ അഭിമാനം എന്ന് നമ്മുടെ മന്ത്രിമാരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് പുകഴ്ത്തിയ ആ ഒരു മനുഷ്യനെതിരെ ഗംഭീരമായിട്ടുള്ള ചില ഇസ്ലാമിക് വാദഗതികളൊക്കെ ഉണ്ടായത്. mammootty ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് ആണെന്നും അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഹിന്ദുക്കളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ചില സിനിമകൾ എടുക്കാൻ വേണ്ടി ശ്രമം നടത്തി എന്നുള്ള ഗംഭീരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു സംഘിപക്ഷത്തുനിന്നുണ്ടായത്. ഇതിനെതിരെ നമ്മുടെ രാഷ്ട്രീയ രംഗത്തും നമ്മുടെ സാമൂഹ്യ രംഗത്തും സിനിമാ രംഗത്തും എല്ലാം ഒന്നും വേണ്ട ഒട്ടുമിക്ക നമ്മുടെ സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ മുഴുവൻ ഇതിനെതിരെ ഇറങ്ങി എന്നുള്ളതാണ്. നമ്മുടെ ഒരു മന്ത്രിയൊക്കെ ഇദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ് എന്ന രീതിയിലുള്ളൊക്കെ പോസ്റ്റുകളൊക്കെ ഇട്ടായിരുന്നു. നമ്മുടെ ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രവർത്തകർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കെ സി വേണുഗോപാലൊക്കെ ഒരു ഗംഭീര ഒരു എഴുത്താണ് എഴുതിയത്. ഇദ്ദേഹം ഒരു അഭിമാനമാണ്. ഇങ്ങനെ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിലൊക്കെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത് നമുക്കിനി ഭാവിയിൽ വരാൻ പോകുന്ന ഒരു വലിയ അപകടത്തെയാണ് സൂചിപ്പിക്കുന്നത് പറയുന്ന രീതിയിൽ കെ സി വേണുഗോപാൽ എഴുതിയിട്ടുള്ള ആ ഒരു എഴുത്ത് രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടൊക്കെ നമ്മൾ അപ്ലൗസ് ചെയ്യേണ്ട ഒരു എഴുത്ത് തന്നെയാണ്, അഭിനന്ദനം അർഹിക്കുന്ന എഴുത്ത് തന്നെയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് രണ്ടുപേരുടെ പോസ്റ്റാണ് ഒരു ഗംഭീര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലെ കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ചിരിച്ചൊരു വിധായി പോകും. ഈ രണ്ട് പോസ്റ്റുകളെ പറ്റി പറയണമെങ്കിൽ നമ്മുടെ ഈ കേസ് ഉണ്ടാവാനുള്ള കാരണം ആദ്യം ഉണ്ടാവണം. mammoottyക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ആദ്യമായിട്ട് പുറപ്പെടുന്നത് shajan scaria എന്ന് പറയുന്ന ആ ഒരു മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഒരു ചാനലിലാണ്. ആ ഒരു ചാനലില് നമ്മുടെ പുഴു എന്ന് പറയുന്ന സിനിമയുടെ രത്തീന എന്ന് പറയുന്ന സംവിധായികയുടെ ഭർത്താവുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചു. അതിലാണ് mammoottyക്കെതിരെയുള്ള ഇത്തരം ആരോപണങ്ങൾ പുറത്തു വന്നത്. shajan scaria നമുക്കറിയാം, ഇത്തരത്തിലുള്ള എല്ലാ കഥകളൊക്കെ കൃത്യമായിട്ട് പറയാനും അത് വേണ്ട രീതിയിലൊക്കെ പൊലിപ്പിക്കാനും അതിനെതിരൊക്കെ കേസുകളൊക്കെ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നമുക്കറിയാം. ഈവൻ ഉമ്മൻചാണ്ടിക്കെതിരെ അടക്കം ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്കറിയാം. ഇങ്ങനെയുള്ള ആ ഒരു ആളുടെ യൂട്യൂബ് ചാനലിലാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നത്. എന്തായാലും അത് ഫേക്ക് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയം വേണ്ട. അദ്ദേഹത്തിന് പെട്ടെന്ന് റീച്ച് കിട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള എന്ത് വഷളത്തരവും എന്ത് വിഷവും വർഗീയ വിഷവും പുറപ്പെടുവിക്കാൻ ഒരു മടിയില്ലാത്ത ഒരാൾ കൂടിയാണ്. എന്തൊക്കെയായാലും ഇതിനുശേഷം ഇത് ഭയങ്കര ചർച്ചയാവുന്നു. ഈ ചർച്ചയായ സമയത്ത് the last ആയിട്ട് k sudhakaran ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ടത് ഭയങ്കര രസകരമായിട്ടാണ്. നൈസായിട്ട് mammoottyയോടൊപ്പം ഷാഫിയെ വെളുപ്പിച്ച് കളയാ എന്നുള്ളൊരു തോന്നലായിരുന്നു k sudhakaran ഉണ്ടായത്. അതായത് mammootty അനുഭവിക്കുന്ന അതേ പ്രശ്നം ഷാഫി വടകരയിൽ അനുഭവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിന് പറയുന്നത് CPM കുറ്റം പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. അവസാനം പറയുന്നുണ്ട് ഷാഫി ഇപ്പോൾ ഒരു വർഗീയ ധ്രുവീകരണം നടത്തുന്ന ഒരാളാണെന്നുള്ള ഒരു വർത്തമാനങ്ങളൊക്കെ നമ്മുടെ വടകരയിൽ അനുഭവിക്കുന്ന പോലെ തന്നെയാണ് mammoottyയും അനുഭവിക്കുന്നത്.
ഇത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ അനുവദിച്ചുകൂടാ എന്ന രീതിയിലൊക്കെ ഒരു പോസ്റ്റാണ് k sudhakaran ഇറക്കിയത്. നമുക്കറിയാം ഷാഫിയെ എന്തുകൊണ്ട് സുധാകരനെ വെളുപ്പിക്കേണ്ടി വരുന്നു എന്ന കാര്യം നമുക്കറിയാം. കാരണം വടകരയിലെ ആ ഇക്കഴിഞ്ഞ ഇലക്ഷൻ എത്രത്തോളം വർഗീയപരമായിട്ടാണ് കൊണ്ടുപോയത് നമുക്കറിയുന്നൊരു കാര്യമാണ്. ഞാനത് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്നാൽ ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്തൊക്കെയാലും അതിനുശേഷം പിന്നീട് ഗംഭീരമായിട്ട് വൈറലാവുകയും ഈവൻ സ്വന്തം പാർട്ടിയിലെ ആളുകളടക്കം കയറിയിട്ട് മേയുന്ന ഒരു പോസ്റ്റ് നമ്മുടെ രമ്യ ഹരിദാസിന്റെ പോസ്റ്റാണ്. ഇവരുടെ പോസ്റ്റ് എന്തുകൊണ്ട് മേയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ കുറച്ചു മുമ്പ് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് shajan scaria ഒരു വ്യാജ വാർത്ത നൽകി. അതിനെതിരെ ഉമ്മൻചാണ്ടിയുടെ മകൻ ഒരു കേസും മറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോയി. ഷാജൻ സ്കറിയയ്ക്ക് ഒളിവിലൊക്കെ നിൽക്കേണ്ട ഒരു സമയം വന്ന ഒരു സമയത്ത് ഈവൻ PV അൻവറൊക്കെ അദ്ദേഹത്തിനെതിരെ ഗംഭീരമായ ഒരു കേസൊക്കെ പോയി. നമ്മുടെ ഷാജൻ സ്കറിയയ്ക്ക് ഒളിവിൽ നിൽക്കേണ്ട ഒരു സമയത്ത് പിന്നെ അത് അറസ്റ്റൊക്കെ നടന്നു. ആ ഒരു സമയത്താണ് നമ്മുടെ ramya haridas ഷാജൻ സ്കറിയയുമായി നിൽക്കുന്ന ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് ഷാജൻ സ്കറിയയുടെ ഒപ്പമാണ് ഞാൻ എന്ന് പറഞ്ഞാൻ ഒരുപക്ഷെ അത് എഴുതിയിട്ടില്ലെങ്കിലും അങ്ങനെ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പോസ്റ്റാണ് ramya haridas അന്നിട്ടത്. അത് ഭയങ്കരമായിട്ടൊരു പ്രശ്നം നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലടക്കം ഉണ്ടായതാണ്. ആ ഒരു പോസ്റ്റാണ് ഇപ്പൊ പൊന്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതാ ഈ shajan scaria ചെയ്ത ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് mammootty ഇങ്ങനെ അപമാനിക്കപ്പെടുമ്പോൾ മമ്മൂക്ക ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിയല്ല എന്ന രീതിയിൽ ഗംഭീര എഴുത്തൊക്കെ നമ്മുടെ ramya haridas എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിന് താഴത്ത് ഇപ്പൊ ആളുകള് പണ്ട് ഈ ഷാജൻ സ്കറിയയുടെ ഒപ്പം നിന്ന പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടാണ് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ പണ്ട് കാലത്തൊക്കെ ചെയ്ത ചില കാര്യങ്ങളൊക്കെ അറിയാതെങ്കിലും ഒരു കാലഘട്ടത്തില് ഇങ്ങനെ പൊന്തി വന്നിട്ട് തിരിച്ച് മണ്ടക്കടിക്കും എന്നുള്ളൊരു തോന്നല് ഇല്ലാണ്ടായിപ്പോയി ഈ പെങ്ങള് കുട്ടിക്ക് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും mammoottyയാണ് നമ്മൾ രണ്ട് രണ്ട് കാര്യങ്ങളാണ്. mammootty എന്തെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാം. mammootty ഇത്ര കാലം എന്താണ് ഈ മലയാള സിനിമയിൽ ചെയ്തതെന്നും അല്ലെങ്കിൽ മലയാളികൾക്ക് വേണ്ടി ചെയ്തതെന്നും വ്യക്തമായിട്ട് പകൽ പോലെ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒന്നാണ്. പക്ഷെ അങ്ങനെയല്ല ഈ രണ്ട് രാഷ്ട്രീയക്കാരും എന്നുള്ളത് നമുക്കും അതുകൂടി നമുക്കൊരു വ്യക്തമായിട്ടുള്ള കാര്യമാണ്. രാഷ്ട്രീയം വേറെയാണ്, സിനിമാ ലോകം വേറെയാണ്. പക്ഷേ ആ രാഷ്ട്രീയ ലോകത്തെ ചളികൾ തേച്ചു മായ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മഹാനടനെ കൂട്ടുപിടിക്കുന്നത് ഭീകരമായിട്ടുള്ള അശ്ലീലം കൂടിയാണ് എന്ന് പറയാതിരിക്കാതെ വയ്യ. ബൈ.